ആദ്യത്തെ യാത്ര കേരളത്തിലേക്ക് ചെന്നപ്പോൾ എന്താ പറഞ്ഞ? വരും, വന്നിരിക്കും. പക്ഷെ അതിന് കേരള സർക്കാർ കൃത്യമായ സ്ഥലം തരട്ടെ, എന്നിട്ട് വരും.
സ്ഥലം തരാത്തതിന്റെ പ്രശ്നമാണോ ഇപ്പോൾ ഉള്ളത്?
അയ്യോ, പേര് പറയുന്നതാണോ പ്രധാനം? ഞാൻ അതാ ചോദിച്ചത്, കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ?
നമസ്കാരം. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാരിന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്നത്തെ ഏറ്റവും വലിയ വാർത്ത. എന്നാൽ ഈ ബജറ്റ് അവതരണത്തിൽ കേരളത്തെ പാടെ അവഗണിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകരെല്ലാം ഒരേപോലെ തന്നെ പറയുന്നത്. ബജറ്റിനെ കുറിച്ചുള്ള സാമ്പത്തിക വിദഗ്ധരുടെ വിശകലനങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. എങ്കിലും ഒറ്റ നോട്ടത്തിൽ ബജറ്റ് കേരളത്തിന് നിരാശ തന്നെയാണ് പ്രദാനം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയാൻ കഴിയുന്ന വസ്തുത. കേരളത്തിൽ നിന്നും ഇക്കുറി ബി ജെ പിക്ക് രണ്ട് കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിരുന്നിട്ട് പോലും ഒരു കാരണവശാലും കേരളത്തിന് ആശ്വാസകരമായ ഒന്നും തന്നെ ബജറ്റിലില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം സുരേഷ് ഗോപിയെ കണ്ട മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. കേരളത്തിൽ നിന്നും ഇക്കുറി ബി ജെ പിക്ക് രണ്ട് സഹമന്ത്രിമാരുണ്ടായിരിക്കുന്നു. സുരേഷ് ഗോപിയും ജോർജ് കുര്യനും അടക്കം രണ്ട് സഹമന്ത്രിമാരുണ്ടായിരിക്കുന്നു. എന്നാൽ കേന്ദ്രത്തിന്റെ ആദ്യത്തെ ബജറ്റ് പുറത്തു വരുമ്പോൾ, നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് പുറത്തു വരുമ്പോൾ കേരളത്തിന് ആശ്വാസകരമായി യാതൊന്നും തന്നെ ഇല്ല എന്നാണ് മാധ്യമങ്ങൾ സുരേഷ് ഗോപിയെ കണ്ടപ്പോൾ പറഞ്ഞത്. എന്നാൽ താൻ ഇപ്പോൾ വലിയ തിരക്കിലാണെന്നും ഒരു മീറ്റിംഗിൽ സംബന്ധിക്കുവാൻ വേണ്ടി പോകുകയാണെന്ന്, അതുകൊണ്ട് പിന്നീടൊരിക്കൽ വിശദമായും സംസാരിക്കാം എന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത്. വീണ്ടും മാധ്യമങ്ങൾ കുത്തി കുത്തി ചോദിച്ചു, കേരളത്തിന് ബജറ്റിൽ നിരാശയാണല്ലോ ഫലം എന്ന് പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി കുറച്ച് നീരസത്തോടു കൂടി തന്നെ ക്ഷുഭിതനായി തന്നെയാണ് സംസാരിച്ചത്. കേരളത്തിൽ സ്ത്രീകളില്ലേ, കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ, കേരളത്തിൽ ചെറുപ്പക്കാരുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങളില്ലേ, ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ബജറ്റിൽ ഒന്നും തന്നെ കണ്ടില്ലേ എന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് ചോദിച്ചത്. അതായത് സുരേഷ് ഗോപി ചോദിച്ചതിന്റെ രത്നച്ചുരുക്കം, സ്ത്രീകൾക്കും ചെറുപ്പക്കാർക്കുമെല്ലാം ബജറ്റിൽ വിലയിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ചെറുപ്പക്കാർക്ക് ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് പതിനയ്യായിരം രൂപ കേന്ദ്ര സർക്കാർ ശമ്പളം കൂടുതൽ കൊടുക്കും ആദ്യത്തെ ഒരു മാസം എന്നുള്ളൊരു പ്രഖ്യാപനമുണ്ടായിരുന്നു. ഫിഷറീസ് മേഖലയിൽ ചില വകയിരുത്തലുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള വിഷയങ്ങൾ തന്നെയാണ് സുരേഷ് ഗോപി ചൂണ്ടിക്കാണിച്ചത്. കേരളത്തിൽ ഫിഷറീസ് മേഖലയില്ലേ, കേരളത്തിൽ സ്ത്രീകളില്ലേ, കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ എന്നൊക്കെയാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. മാധ്യമങ്ങൾ വീണ്ടും സുരേഷ് ഗോപിയോട് ചോദിച്ചു, എയിംസിനെ കുറിച്ച് യാതൊന്നും തന്നെ പറഞ്ഞിട്ടില്ലല്ലോ, കേരളത്തിൽ എയിംസ് വരും എന്നാണല്ലോ താങ്കളും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം കേരളത്തിലേക്ക് വന്നപ്പോൾ ആദ്യമായി പറഞ്ഞതും. ഇതിൽ സുരേഷ് ഗോപിക്ക് കുറച്ച് നീരസം കൂടുതലായി തന്നെ തോന്നി. അദ്ദേഹത്തിന്റെ മറുപടിയിൽ നിന്നും അത് തന്നെയാണ് മനസ്സിലായത്. കേരളത്തിൽ എയിംസ് വരില്ല എന്നാരാണ് പറഞ്ഞത്? കേരളത്തിൽ എയിംസ് വരും, എന്നാൽ കേരളത്തിൽ എവിടെയാണ് എയിംസ് വരും എന്നുള്ളതാണോ നിങ്ങളുടെ ചോദ്യം എന്ന് സുരേഷ് ഗോപി തിരിച്ചു ചോദിക്കുന്നുണ്ടായി.
കേരളത്തിൽ AIMS വരുന്നതിന് വേണ്ടി കേരള സർക്കാർ വേണ്ടത്ര സ്ഥലം ലഭ്യമാക്കട്ടെ. അപ്പോൾ കേരളത്തിൽ നൂറ്റി അൻപത് സ്ഥലം കോഴിക്കോട് സർക്കാർ കൊടുക്കാൻ തയ്യാറാണല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നൂറ്റി അൻപത് ഏക്കർ സ്ഥലം കൊണ്ട് AIMS വരുമോ എന്നുള്ളത് തന്നെയാണ് സുരേഷ് ഗോപി തിരിച്ചു ചോദിച്ചത്. എന്തായാലും താൻ ഇപ്പോൾ ഒരു മീറ്റിങ്ങിന് വേണ്ടി പോകുന്നു, തീരെ സമയമില്ല, മീറ്റിങ്ങിന് സമയമായിരിക്കുന്നു, ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വിശദമായി കാണാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങളെ ഒഴിവാക്കി സുരേഷ് ഗോപി മീറ്റിങ്ങിന് വേണ്ടി പോയത്. എന്തായാലും കേന്ദ്ര ബജറ്റിനെ കുറിച്ച് മാധ്യമങ്ങളോട് സുരേഷ് ഗോപി നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ മീറ്റിങ്ങിന് എനിക്ക് ചെന്നേ പറ്റൂ.
ബജറ്റ് ബജറ്റ് അവഗണന എന്നാണ് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും പറയുന്നത്.
ഞാൻ കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ, കേരളത്തിൽ ഫിഷറീസ് ഇല്ലേ, കേരളത്തിൽ സ്ത്രീകളില്ലേ? നിങ്ങൾ പോയി ചെക്ക് ചെയ്യൂ, ബഡ്ജറ്റ് ചെക്ക് ചെയ്യൂ, പഠിക്കൂ.
ഈ ആരോപണങ്ങൾ അങ്ങനെ
അതാ ഞാൻ പറഞ്ഞത്, അവരാരോപിച്ചോട്ടെ. എയിംസിന്റെ കാര്യം എന്താ പറഞ്ഞ? കോഴിക്കോട് ഇറങ്ങിയപ്പോൾ ആദ്യത്തെ യാത്ര കേരളത്തിലേക്ക് ചെന്നപ്പോൾ എന്താ പറഞ്ഞ? വരും, വന്നിരിക്കും, പക്ഷെ അതിന് കേരള സർക്കാർ കൃത്യമായ സ്ഥലം തരട്ടെ, എന്നിട്ട് വരും.
സ്ഥലം തരാത്തതിന്റെ പ്രശ്നമാണോ ഇപ്പോൾ ഉള്ളത്?
അയ്യോ, പേര് പറയുന്നതാണോ പ്രധാനം? ഞാൻ അതാ ചോദിച്ചത്, കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ? ചെറുപ്പക്കാർക്ക് എന്താണ് തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്ന മേഖലയിലേക്ക് എന്ത് തരം തലോടലാണ് തന്നിട്ടുള്ളത്?
എയിംസിനായിട്ട് കോഴിക്കോട് സ്ഥലം എടുത്തിട്ടിട്ടുണ്ടല്ലോ ഓൾറെഡി.
ഇനി
ഇട്ടില്ല എന്നുള്ളതാണോ നിലവിലെ പ്രശ്നം ഏട്ടാ?
കഴിഞ്ഞ പത്ത് വർഷമായി സ്ഥലം
അതിന്റെ എയിംസിന്റെ.
എത്ര എടുത്തിട്ടുണ്ട്?
സംസ്ഥാന സർക്കാർ. നൂറ്റി അൻപതിനടുത്ത് ഏക്കർ.
ആണോ? അത്രയാണോ വേണ്ടേ?
Thank you.